പലരുടെയും വീടുകളിൽ പെറ്റ് ആനിമൽസ് ഉണ്ട്. നായ, പൂച്ച, പക്ഷികൾ, പിന്നെ മുയലിനെ വളർത്തുന്നവരുണ്ട്, ലവ് ബേർഡ്സിനെ വളർത്തുന്നവരുണ്ട്, താറാവ്, കോഴി, അങ്ങനെ പല പല പശു, അങ്ങനെ പല കാര്യങ്ങളും ആടൊക്കെ ആയിട്ടെല്ലാം പോറ്റുന്ന ആൾക്കാരുണ്ട് പലരും. അണ്ണാനെയൊക്കെ വളർത്തുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ പല കുറേ ആൾക്കാർ പെറ്റായിട്ട് പല ജീവികളും പോറ്റുന്നുണ്ട്. പക്ഷേ പൊതുവായിട്ട് പറയുകയാണെങ്കിൽ നായയും പൂച്ചയാണ് നമ്മൾ പെറ്റ്സായിട്ട് എപ്പോഴും പറയുന്ന രണ്ട് കാര്യങ്ങളെന്ന് പറഞ്ഞാൽ പെറ്റ് ആനിമൽ എന്ന് പറയാൻ നായയെ വളർത്തും, പൂച്ചയെ വളർത്തും. പക്ഷെ എന്തുകൊണ്ടാണെന്നറിയില്ല, പണ്ട് മുതലേ നായക്ക് ഒരു അവഗണനയാണ്. നായയെ പോലെ എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ആൾക്കാർ ദേഷ്യം പിടിക്കുമ്പോഴൊക്കെ ചീത്ത വാക്കായിട്ട് ഉപയോഗിക്കുന്നതാണ് ഈ നായയുടെ പേരൊക്കെ. നായ എന്ന് പറഞ്ഞാൽ വളരെ ഇത്രയും നന്ദിയും വിശ്വസിക്കാനും പറ്റുന്ന ഒരു മൃഗം വേറെ ഇല്ല. ഇപ്പം ഞങ്ങളുടെ വീട്ടിലൊരു പെറ്റ് ആനിമൽ ആനിമൽ എന്ന് പറയാൻ തന്നെ ഇപ്പം ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്. ഞങ്ങളുടെ വീട്ടിലൊരാളായിട്ട്, ഞങ്ങൾ നാലാളാണുള്ളത്, അതിൽ അഞ്ചാമത്തെ ആളായിട്ട് ഞങ്ങളുടെ bubblu ഉണ്ട്. അവനൊരു നായയാണ്, ലാബ്രഡോർ ലാബ്രഡോറാണ്, നായയാണ് അവൻ. പക്ഷേ മോൾക്കൊന്നും ഒട്ടും ഇഷ്ടമല്ല, അവനൊരു നായ എന്ന് പറയുന്നത് ഇഷ്ടമല്ല എന്ന് പറയും. ഞാനപ്പോൾ എപ്പോഴും പറയാറുണ്ട്, നായ എന്ന് പറയുന്നതിന് എന്തിനാണ് മടിക്കേണ്ട ആവശ്യം? നമ്മുടെ വീട്ടിലൊരു പൂച്ച ഉണ്ടായിരുന്നെങ്കിൽ നമ്മൾ പറയും, അതിനെന്തെങ്കിലും പേരിട്ടിട്ടുണ്ടെങ്കിലും നമ്മൾ പറയും ഞങ്ങളുടെ വീട്ടിലൊരു പൂച്ചയുണ്ടെന്ന് നമ്മളെല്ലാവരോടും പറയുന്നതിന് നമുക്കൊരു ബുദ്ധിമുട്ടില്ല. പക്ഷേ ഞങ്ങളുടെ വീട്ടിലൊരു നായയുണ്ട്, ഇവനൊരു നായയാണ് എന്ന് പറയുമ്പം അത് കേൾക്കാനൊരു ബുദ്ധിമുട്ട് പോലെ. അപ്പം മോളൊക്കെ പറയും, അവനങ്ങ് നായാന്ന് പറയണ്ട, എന്തിനാ അവൻ നായാന്ന് പറയേണ്ട ആവശ്യം? ഞാൻ പറഞ്ഞു, പറയുന്നതിന് എന്താ ബുദ്ധിമുട്ട്, എന്തിനാണ് നമ്മൾ മടിക്കേണ്ട ആവശ്യം? അവനൊരു നായയാണെന്ന് പറയുമ്പം അവ നമ്മുടെ വീട്ടിൽ പശു ഉണ്ടെങ്കിൽ നമ്മൾ പറയില്ലേ, ഞങ്ങളുടെ വീട്ടിലൊരു പശുവുണ്ട്, ഞങ്ങളുടെ വീട്ടിലൊരു ആനയുണ്ട്, അല്ലെങ്കിൽ ഞങ്ങളുടെ വീട്ടിൽ ലവ് ബേർഡ്സ് ഉണ്ട് എന്ന് നമ്മൾ പറയില്ലേ? അതിന് പകരം അതിൻ്റെ പേര് മാത്രമേ പറയാൻ പാടുള്ളൂ, അല്ലെങ്കിൽ അതൊരു മോശം പോലെ നമ്മൾ കണക്കാക്കേണ്ട ആവശ്യമില്ലല്ലോ എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നായ എന്ന് പറഞ്ഞ ആ ആ മൃഗം ഒരു മോശമാണെന്ന് നമ്മൾ തന്നെ പറയുന്നതിന് തുല്യമല്ലേ? അങ്ങനെ നമ്മൾ പറയാനിപ്പം ഈ അവനെ നായ എന്ന് പറയണ്ട, അവൻ നായ എന്ന് പറയുന്നത് നമുക്കിഷ്ടമല്ല എന്ന് നമ്മൾ പറയുകയാണെങ്കിൽ അപ്പോൾ അതിനർത്ഥം എന്ന് വെച്ചാൽ നമുക്ക് തന്നെ അറിയാം നായ എന്ന് പറയുന്നതൊരു മോശമാണെന്ന് നമ്മൾ വിചാരിക്കുന്നതല്ലേ. എന്തിനാണ് നായ ഒരു മോശമായിട്ട്? മറ്റു മൃഗങ്ങളെ പോലെ തന്നെയാണ് നായയും. നായ, പൂച്ച, പശു, ആട്, കോഴി എല്ലാ മൃഗങ്ങളെ പോലെ തന്നെ ഒരു മൃഗമാണ് നായയും. പ്രത്യേകിച്ചും നായ മറ്റ് അനിമലൊക്കെ അനിമലുകളെക്കാളും കൂടുതൽ വിശ്വാസവും സ്നേഹവും അടുപ്പവും നമ്മളെ ഒക്കെ നമ്മളെ വീട്ടിലുള്ളവരോട് എത്ര നന്ദിയും കാണിക്കുന്ന ഒരു മൃഗം. ഒരു ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ ഒരു നേരത്തെ ഭക്ഷണം നമ്മൾ പോറ്റണം നിർബന്ധമില്ല. നമ്മൾ റോഡിൻ്റെ മേലെ എവിടെയെങ്കിലും കണ്ട ഒരു നായക്ക് ഒരു ബിസ്ക്കറ്റോ അല്ലെങ്കിൽ ഭക്ഷണമോ കൊടുത്തു കഴിഞ്ഞാൽ ആ നായ പിന്നെ നമ്മളെ ഏത് സമയത്ത് കാണുമ്പോഴും വാലാട്ടി നമ്മളോട് സ്നേഹം പ്രകടിപ്പിക്കുകയും ചെയ്യും. അത്രയും നന്ദിയുള്ള ഒരു മൃഗത്തിനെയാണ് നമ്മൾ നായ എന്ന് പറയുന്നത്. നമുക്ക് അതിനൊക്കെ നമുക്ക് നായ എന്ന് പറയാം. സ്ട്രീറ്റിൽ കാണുന്ന നായകളൊക്കെ നായയാണ്. പക്ഷെ നമ്മളെ വീട്ടിൽ പോറ്റുന്ന അതിനെ ആ പേര് അല്ലാണ്, ഞങ്ങളെ വീട്ടിലെൻ്റെ പേര് bubblu എന്നാണ്. അതിന് bubblu എന്നല്ലാതെ ഇവനൊരു നായയാണെന്ന് പറയുമ്പം അങ്ങനെ പറയണ്ട, അവന് നായ എന്ന് പറയണ്ട എന്ന് പറയേണ്ട ആവശ്യമുണ്ടോ? ശരിക്കും പറഞ്ഞാൽ അവനൊരു നായയാണെന്ന് പറയുന്നതിൽ അഭിമാനിക്കണം. അവൻ്റെ വർഗം നായയാണ്. നമ്മളിപ്പോൾ ഞാനൊരു മനുഷ്യനാണ് എന്ന് പറയുമ്പോൾ അതെൻ്റെ ഇതാണ്, അല്ലാണ്ട് മനുഷ്യനെന്ന് പറയാൻ പാടില്ല എന്ന് പറയുന്ന പോലല്ലേ. ഓരോരുത്തർക്കും ഓരോ വർഗം ഇല്ലേ? നായക്ക് നായ, പൂച്ചക്ക് പൂച്ച എന്ന് പറയുന്ന പോലെ. അതാണ് എൻ്റെ ഒരു ചോദ്യം ഉണ്ടായിരുന്നത്. ഞാൻ പറഞ്ഞു, അങ്ങനെ നമ്മൾ മടിക്കേണ്ട ആവശ്യം എന്താണ്? അവനൊരു നായയാണെന്ന് തന്നെ പറയാൻ അവൻ അഭിമാനത്തോടെ പറയണം. ഞാനൊരു നായയാണ് എന്നവൻ പറയുമ്പം നായ വർഗത്തിൽപ്പെട്ടവനാണ് അവനെന്ന് പറയുമ്പോൾ അവൻ അഭിമാനത്തോടെ പറയേണ്ടതാണ്. അവൻ സംസാരശേഷി ഇല്ലാത്തതുകൊണ്ടെന്നല്ലാണ്ട്. അപ്പം നമ്മളത് അങ്ങനെ പറയാൻ മടിക്കേണ്ട ആവശ്യമില്ലല്ലോ.